നമുക്ക് നേരെ വരുന്ന എല്ലാ ഉപദേശങ്ങളും സ്വീകരിക്കണമോ? ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പം ഒരുപാട് ക്രിട്ടിസൈസ് നേരിടേണ്ടി വരും അല്ലേ? ഒരു കടമ്പയാണത്. എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുമ്പം നാല് സൈഡിൽ നിന്നും മഴവെള്ളം പോലെ നാല് ആൾക്കാർ വരും. ഒരു കാര്യം തന്നെ, ഒന്ന് പുറത്ത് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞാൽ പോലും നാല് സ്വഭാവ രീതിയിലുള്ള മനുഷ്യർ വന്നിട്ട് നമ്മളോട് സംസാരിക്കും. ചിലർ പറയും പോയിട്ട് വാ മോളെ, അടുത്ത ആൾ പറയും ഇത് പോവേണ്ട ആവശ്യമുണ്ടോ, മൂന്നാമത്തെ ആൾ പറയും പെണ്ണല്ലേ ആവശ്യമുണ്ടോ ഈ യാത്രയ്ക്കൊക്കെ. അങ്ങനെ നാല് തോട്ട്സിലുള്ളവർ നിങ്ങൾക്ക് ചുറ്റും വരും. ഇതൊരു കുടുംബത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. നാല് ചിന്തയിലുള്ള ആൾക്കാർ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ ഇറങ്ങുമ്പം ഒരു സമൂഹത്തിലോട്ടാണ് നമ്മൾ ഇറങ്ങണമെങ്കിൽ എത്ര തരം ചിന്തകൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും അല്ലേ? അപ്പോൾ ഒരാവശ്യമില്ലാണ്ട് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നവർ, അവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്നറിയാവോ? നമ്മൾ വളരാൻ പാടില്ല, നമ്മളങ്ങ് ഫോഴ്സ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് അടച്ച് പിടിച്ച് വെക്കുക. ഉപദേശം രണ്ട് രീതിയിലുണ്ട്. ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഉപദേശം, രണ്ട് നമ്മളെ തളർത്താനുള്ള ഒരു പവറിങ് ടൂൾ. അത് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേത്. അതെ, ഉപദേശം രണ്ട് വിധം. ഒന്ന് നമ്മുടെ സുഹൃത്തുക്കളുടേത്, മാതാപിതാക്കളുടേത്, പണ്ഡിതന്മാരുടേത്. അങ്ങനെയുള്ള നല്ല നല്ല സുഹൃത്തുക്കളുടെ കാറ്റഗറി എന്ന് പറയുന്നത് അത് നമ്മളെ വളർത്താൻ വേണ്ടിയിട്ട്, നമ്മളെ ഹയറിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഉപദേശമാണ്. ആ ഉപദേശം നമ്മൾ ആലോചിച്ച് തീരുമാനം കൂടെ എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ അൽഹംദുലില്ലാ നല്ല രീതിയിലുള്ളൊരു ഉപദേശമാണ്. ഇനി രണ്ടാമത്തൊരു കാര്യം, ചില ആൾക്കാരുണ്ട്, ഒരാളൊന്ന് വളർന്നു കഴിഞ്ഞാൽ ജനൽ തുറന്നിട്ട് അപ്പുറത്തിരിക്കും. ഇവരെന്തിനാ അവിടെ പോയത്, ഇവർക്കെങ്ങനെ പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റി, നമുക്കെന്തെന്ന് ആലോചിക്കില്ല, അവർക്കെന്ത് നടക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഇൻറ്റൻഷൻ. സോ അസൂയയുള്ളൊരു മനസ്സ് എന്ന് പറയുന്നത് അതൊരു അഴുക്ക് ചാലിനെ പോലെയാണ്. എന്ത് തിന്നാലും അവർക്ക് എത്തത്തില്ല, അവർക്ക് എന്ത് കിട്ടിയാലും അവർക്ക് എന്ത് ചെയ്യില്ല, ഓക്കെ ആവില്ല. അവരുടെ ഉദ്ദേശം മറ്റേ സൈഡിലുള്ള ആൾ എന്ത് ചെയ്യുന്നു, മറ്റേ സൈഡിലുള്ള ആൾ ഉറങ്ങിയോ, മറ്റേ സൈഡിലുള്ള ആൾ എവിടെയാണ് യാത്ര ചെയ്യുന്നത്, മറ്റേ സൈഡിലുള്ള ആൾ എന്ത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, എനിക്കിവിടെ ഒരു നില ഇരിക്കുമ്പോൾ അവിടെ 5 നില എങ്ങനെ കയറി എന്നൊക്കെയുള്ള ചിന്തയാണ്. അവർ വന്നിട്ട് ഒരു വളരെ തത്രപ്പാടിലൊക്കെ ചില ഉപദേശങ്ങളൊക്കെ ഇട്ട് വരും. അതൊന്ന് തടഞ്ഞു വെക്കലാണ്, ഫോഴ്സ് ചെയ്ത് വെക്കലാണ്. നീ അത് ചെയ്യല്ലേ, അത് ചെയ്തു കഴിഞ്ഞാണ്ടല്ലോ മറ്റവരങ്ങനെ പറയും, ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. ഈ ഉപദേശം എന്ന് പറയുന്നത് ഒരു അസൂയയുടെ ഒരു ടോണാണ് അല്ലേ? അസൂയ, കുശുമ്പ്, ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടൊരു സംഭവമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറിച്ച് വെറുതെ ഇരുന്ന് കുറ്റം പറയുന്ന നാവ്, അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, അങ്ങനെ കുറ്റം പറയുന്ന സ്ത്രീകളുടെ ഇബാദത്ത് മൊത്തവും കരിയിച്ച് കളയും എന്നുള്ളത്.
അസൂയുള്ളൊരു ശരീരത്തിൽ നിന്ന് മാത്രമേ ഈ ഈബത്തുണ്ടാവുള്ളൂ, പരദൂഷണം പറയുന്ന ടെൻഡൻസി ഉണ്ടാവുള്ളൂ. അവർ ഏത് സമയവും പരദൂഷണം പറയുന്ന തിരക്കില്ല. അവർക്കത് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഉറങ്ങുന്ന സമീപത്ത് പോലും അവരെ ചിന്ത അവൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ശ്രദ്ധിച്ചു വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. സോ ഉപദേശങ്ങളെല്ലാം നമ്മളെ വളർത്താനല്ല, ചില ഉപദേശങ്ങൾ നമ്മളെ തളർത്താനാണ് എന്നുള്ള ബോധം അത് ഫസ്റ്റ് ഉണ്ടാവേണ്ടത് നമുക്കാണ് കേട്ടോ. ഒരാൾ നമ്മളോടൊരു കാര്യം വന്ന് പറയാണ്, അപ്പോഴും ഒരു കാര്യം അപ്പോഴും ഒരു പെൻഡിങ് ലിസ്റ്റിൽ വെക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ അള്ളാൻ്റെ ഹബീബിൻ്റെ അടുത്ത് ഒരാൾ പോയിട്ടൊരു ഉപദേശം തേടി, ഞാനിപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞ് ഈ കാര്യം ചെയ്യരുത് എന്ന്, ഈ പഞ്ചസാര ഞാൻ കഴിക്കരുത് എന്ന് പറഞ്ഞൊരു കാര്യം. അപ്പം അള്ളാൻ്റെ റസൂൽ അന്ന് തിരിച്ച് മറുപടി പറയാണ്ട് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു വാന്ന് പറഞ്ഞിട്ടൊരവസ്ഥയുണ്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് അവരെത്തുന്ന സമയത്ത് ഹബീബ് പറഞ്ഞു കൊടുത്തു, ആ സമയത്ത് ഞാൻ മധുരം കഴിക്കുന്നുണ്ടായിരുന്നു, സോ എനിക്ക് മധുരം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഉപദേശിക്കാനുള്ള ഒരിതില്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ആ മധുരം ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരാഴ്ച കാലം എടുത്തത്. ഇപ്പം ഞാനത് സ്റ്റോപ്പ് ചെയ്ത് എനിക്കിപ്പം നിന്നെ ഉപദേശിക്കാം, ഇപ്പം ഞാൻ ആ കാര്യം ചെയ്യുന്നില്ല. സോ ഈ ഉപദേശിക്കുന്നവർ, എന്തെങ്കിലുമൊക്കെ നമ്മളെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ വന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നവർ, ഇവരൊക്കെ ഈ ഒരു നിഗമനത്തിൽ ചെയ്യുന്നവരാണോ? ചിലർ വെറുതെ കയറിയിട്ട് ചറപറ പറയുന്നവരാ, ഒരു കാര്യം ഉണ്ടാവില്ല. ഒരൊറ്റ ഇൻറ്റൻഷനേ ഉള്ളൂ, അവരെ ഇപ്പുറത്തെ ഭാഗത്ത് നിന്ന് നിൽക്കുന്നവരെ തളർത്തുക, അവരെ വളരാൻ വിടാതിരിക്കുക, അവർ എങ്ങനെ ഏതവസ്ഥയിലാണോ ജീവിച്ചു പോയത് അതുപോലെ തന്നെ പൊക്കോട്ടെ, നന്നാവരുത്, അവർ നന്നാവാൻ ഞാൻ വിടത്തില്ല എന്നൊരു ഇൻറ്റൻഷനോട് കൂടിയാണുള്ള ഒരു തളർത്തൽ ഉപദേശമുണ്ട്. അത്തരം നെഗറ്റീവ് എനർജിയുമായിട്ട് വരുന്ന ആൾക്കാരെ മനസ്സിലാക്കി വെക്കുക. ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവരാദ്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ള, ഒരാളെ മനസ്സിലാക്കുന്നത് എങ്ങനെയാ അല്ലേ, അവരുടെ പെരുമാറ്റത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവരുടെ രീതികളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില ആൾക്കാരുടെ കണ്ണ് കണ്ടാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. ചില ആൾക്കാരുടെ മുഖം കണ്ടാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ മനസ്സിലാക്കാൻ പറ്റും. മുഖം എന്ന് പറയുന്നത് മനസ്സിൻ്റെ കണ്ണാടിയാണ്. ആ മുഖത്തിൽ എത്രത്തോളം കള്ളത്തരങ്ങൾ മറച്ചു വെച്ചാൽ പോലും മനസ്സിലാക്കാൻ പറ്റും. ചില സൈക്കോളജിസ്റ്റുകളൊക്കെ ചില മനുഷ്യർ ഫ്രണ്ടിൽ പോയിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കും അവരെക്കുറിച്ച്. അവരുടെ അടുത്ത് നോണ പറയാൻ പറ്റൂല, കാരണം ടങ്ക് സംസാരിക്കുന്ന ടോണിൽ നിന്ന് അവരത് മനസ്സിലാക്കും, ചിരികളിൽ നിന്ന് പോലും അവർ മനസ്സിലാക്കും. സോ അവരതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള എല്ലാ വശങ്ങളും പഠിച്ചിട്ടിരിക്കുന്നവരാണ്. അവരുടെ അടുത്ത് പോയിട്ട് പെട്ടെന്നൊന്നും നുണ പറയാൻ പറ്റില്ല. ഓക്കെ, അതാണ് ഡോക്ടേഴ്സിൻ്റെ അടുത്തും വക്കീലിൻ്റെ അടുത്തും നുണ പറയുമെന്ന് പറയുന്നത്. അവർക്ക് അതിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ചിട്ടിരിക്കുന്നത്. അതുപോലെ ഒരു പഠനം നമ്മൾ നമുക്കുള്ളിലെ നടത്തണം. നമുക്ക് ചുറ്റും വരുന്നവരിൽ ആരൊക്കെയാണ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവർ, നമ്മളുടെ ഹയറിൽ നിൽക്കുന്നവർ, നമ്മളെ നശിപ്പിക്കാൻ നോക്കുന്നത് ആരൊക്കെയാണെന്നുള്ള ചിന്ത നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. അത് ജീവിതത്തിൽ അത്യാവശ്യ ഘടകമാണ്. സോ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കാം, അത് നമ്മളുടെ നന്മ ഉദ്ദേശിക്കുന്നവരുടെ അടുത്ത് നിന്ന് മാത്രം സ്വീകരിക്കുക. അല്ലാതെ തളർത്താൻ വരുന്ന ഉപദേശങ്ങളൊന്നും അത് ഉപദേശങ്ങളല്ല, അത് അവരുടെ അസൂയയാണ് പുറത്ത് വരുന്നത്. അസൂയ അവർ വേറൊരു രീതിയിൽ ടേമിൽ ഇങ്ങനെ കൺവേർട്ട് ചെയ്യുകയാണ് എന്നുള്ള ചിന്ത അത് വെറും നെഗറ്റിവിറ്റിയാണ്. സോ നമ്മൾ പോസിറ്റിവിറ്റി എന്താണെന്നും നെഗറ്റിവിറ്റി എന്താണെന്നുള്ളത് അത്യാവശ്യം കുഞ്ഞുനാൾ മുതലേ നമ്മളെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം.
ഇത്തരം ആൾക്കാരടുത്ത് വന്നാൽ അവരോട് എങ്ങനെ ബിഹേവിയർ ചെയ്യണം എന്നുള്ളതും കൂടെ പഠിപ്പിച്ച് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ചിന്തകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലെ തന്നെ നിങ്ങളുടെ എനർജിയാണ് എൻ്റെ പവർ, നിങ്ങളുടെ സപ്പോർട്ടാണ് വീണ്ടും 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 വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ പെങ്ങൾ മുഫി. അസ്സലാമു അലൈക്കും.